ഏറ്റവും കുറഞ്ഞ റേറ്റിൽ അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീട് തേടി നടക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വീടും സ്ഥലവുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം മണിമല റൂട്ടിൽ മണിമല ടൗണുമായി അധികം അകലെയല്ലാതെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന 5.75 സെന്റ് സ്ഥലവും ഷീറ്റിട്ട് ഷെയ്ഡ് വാർത്ത നല്ലൊരു വീടും വിൽപ്പനയ്ക്കുള്ളത്. ഉടമയുടെ ബാങ്ക് സംബന്ധമായ അത്യാവശ്യങ്ങൾ കണക്കിലെടുത്ത് വളരെ എമർജൻസി ആയിട്ടാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നത്. പുനലൂർ സ്റ്റേറ്റ് ഹൈവേയുമായി ഈ വീട്ടിലേക്കുള്ള ദൂരം വെറും 400 മീറ്റർ മാത്രമാണ്. ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്നതായ അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീട് തന്നെയാണ് ഇതെന്ന് പറയാം. വീടിന്റെ മുറ്റം വരെയും ഫോർ വീലർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കയറി വരുന്നതിനുള്ള സൗകര്യവും നിലവിലുണ്ട്. ഷീറ്റിട്ടു എന്ന ഒരു പോരായ്മ മാത്രമാണ് ഈ വീടിന് നിലവിലുള്ളത്. വീടിന്റെ വരാന്ത പൂർണ്ണമായും വാർക്കയാണ്. തടി കൊണ്ട് നിർമ്മിച്ച ഫ്രണ്ട് വാതിലും കട്ടിളയും. വിശാലമായതും ടൈൽസ് ഇട്ടതുമായ ഹാൾ. ഈ വീടിന് നിലവിൽ 2 ബെഡ്റൂമുകളാണ് ഉള്ളത്. Dining room.
അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ കിച്ചൺ. നല്ല വലുപ്പമേറിയ വർക്ക് ഏരിയ. ഈ വർക്ക് ഏരിയയിൽ തന്നെ രണ്ട് ബാത്റൂമുകൾ ഉണ്ട്. ഒന്ന് യൂറോപ്യൻ ക്ലോസറ്റും ഒന്ന് ഇന്ത്യൻ ക്ലോസറ്റും. ഇനിയും ബെഡ്റൂമുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീടിന്റെ പുറകുവശത്തേക്ക് തന്നെ പണിയുന്നതിനും മറ്റുമായി ധാരാളം സ്ഥല സൗകര്യം നിലവിലുണ്ട്. വീട്ടിൽ വെള്ള സൗകര്യത്തിനായി കുഴൽ കിണറും വാട്ടർ കണക്ഷനും നിലവിലുണ്ട്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സ്ഥല സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ വീടിനും സ്ഥലത്തിന്റെയും ഫൈനൽ വില 15 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 80864 54063. Thank you.